പുതിയ മാറ്റങ്ങളുമായി Bigg Boss Malayalam season seven എത്തിയിരിക്കുകയാണ്. വീക്കെൻഡ് എപ്പിസോഡ് ഇനി മുതൽ ശനിയാഴ്ചയല്ല, വെള്ളിയാഴ്ചയാണ്. ഈ ദിവസം നമ്മളിപ്പോൾ ഈ വീഡിയോ ഇടുന്ന സമയത്ത് അവിടെ ഷൂട്ടിംഗ് നടക്കുകയാണ്. ഇന്ന് ലാലേട്ടൻ വന്ന് എവിക്ഷൻ നടത്തും. അതായത് ശനിയും ഞായറും കാണിക്കേണ്ട എപ്പിസോഡ് ഇന്ന് ഷൂട്ട് ചെയ്യുകയാണ്. അതനുസരിച്ച് എവിക്ഷനും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഇന്ന് തന്നെ ഇപ്പോൾ നടക്കുമെന്നാണ് അറിഞ്ഞത്. ലാലേട്ടൻ അകത്ത് കയറി. അവിടെ ഇപ്പോൾ ആളുകളെ ശനിയാഴ്ചത്തെ എപ്പിസോഡിന് ഷൂട്ടിങ്ങിന് വേണ്ടി ആളുകളെ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ പ്ലാൻ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് അവിടെ നടന്നിട്ടുള്ള ഫാമിലി വീക്കിനെ പറ്റി ലാലേട്ടൻ സംസാരിക്കും. അവിടെയുള്ള ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്യുന്നു, ഓരോ ഫാമിലിയെ പറ്റി അഭിപ്രായം പറയുന്നു, ലക്ഷ്മിയുടെ കുഞ്ഞു വരാത്ത കാര്യത്തെ പറ്റിയുള്ള എക്സ്പ്ലനേഷൻ ലാലേട്ടൻ കൊടുക്കുന്നു. അത്തരത്തിൽ ഏറ്റവും നല്ല ഫാമിലിയെ പറ്റി പറയുന്നു. അവിടെ ആര്യൻ്റെ ഫാമിലി, അതുപോലെ തന്നെ ഒനിലിൻ്റെ ഫാമിലി, നെവിൻ്റെ ഫാമിലി, അനീഷ്, ഷാനവാസ്, ഓരോരുത്തർക്കും ഫാമിലിയെ കണ്ടപ്പോൾ എന്ത് തോന്നി തുടങ്ങിയ കാര്യങ്ങൾ ലാലേട്ടൻ അവരുമായിട്ട് ചർച്ച ചെയ്യുന്നു, സംസാരിക്കുന്നു. അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഈ പറഞ്ഞതുപോലെ ലാലേട്ടൻ ഇന്ന് ഡിസ്കസ് ചെയ്യും. ഇന്നിപ്പോൾ ഷൂട്ടിംഗ്, ശനിയാഴ്ചത്തെ ഷൂട്ടിംഗ് സംസാരിക്കാതിന് ശേഷം ഞായറാഴ്ചത്തെ ഷൂട്ടിംഗ് അതിന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് നടക്കുന്നത്. ആ ഷൂട്ടിങ്ങിലാണ് ഈ പറഞ്ഞതുപോലെ രണ്ട് പേരെ അല്ലെങ്കിൽ ഒരാളെ എവിക്റ്റ് ചെയ്യുന്നത്. അതാരാണെന്നുള്ളത് വഴിയെ നമ്മുടെ ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യാം. അത്തരത്തിൽ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലേറ്റസ്റ്റ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.